ചേച്ചിയുണ്ടോ ഇവിടെ? വാ, ചേച്ചിയുടെ കൈ തല്ലി ഓടിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നെ പിടിച്ച് ഇവിടെ ഈ കോളർ കൂട്ടി പിടിച്ച് എന്നെ അടിച്ചു.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഞങ്ങൾക്ക് എന്തുമാകാം എന്നുള്ള ധാരണ ചിലർക്കുണ്ട്. ആ ധാരണ അങ്ങ് വാങ്ങി വെക്കണം. അത് അടുപ്പത്ത് വെച്ച് വേവിച്ചാലും വേവത്തില്ല. മദ്യഷാപ്പിൽ നിന്നും പണം കൊടുത്താൽ ആർക്കും മദ്യം വാങ്ങാം. മദ്യം കഴിക്കുന്നത് കേരളത്തിൽ കുറ്റകരമല്ലതാനും. എന്തായാലും പണം കൊടുത്ത് മദ്യം വാങ്ങുന്നതിന് ആരും എതിരല്ല. മറിച്ച് ഇമ്മാതിരി കോപ്രായത്തരങ്ങൾ കാട്ടി നാട്ടുകാരുടെയും വ്യാപാരികളുടെയും മെക്കിട്ട് കയറുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. സ്ഥലം ആലക്കോട് ടൗണിലെ പഴയ തിയേറ്റർ കോംപ്ലക്സ്. 300-ലധികം മുറികളിലുള്ള ഈ കോംപ്ലക്സിൽ വിരലിലെണ്ണാവുന്ന വ്യാപാരികളാണ് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്. ബാക്കിയെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. എന്തായാലും ഇന്ന് അല്പം മുമ്പ് ഇവിടെ ഒരു സംഭവം നടന്നു. ഇന്ന് മാത്രമല്ല, പല തവണ ഇവിടെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് പല വ്യാപാരികൾക്കും ഇവിടെ നിന്നും മർദ്ദനമേറ്റു. എന്തായാലും ഇത് കണ്ട ഒരു വ്യാപാരിയുണ്ട്. എന്ന് പറ്റി ശരിക്കും സങ്കടപ്പെടണ്ട,
സാറേ, എന്നാ സംഭവം വെച്ചാൽ നമ്മളെ ഇവിടെ 10-12 വർഷമായി ഇവിടെ ഈ ആലക്കോട് ഇവിടെ എല്ലാ ആൾക്കാരും വെള്ളം അടിച്ചിട്ടും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് എന്നും ഇവിടെ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മളതൊന്നും വലിയ മൈൻഡ് ചെയ്യലില്ല. കാരണം നമ്മൾ ഇത് ജീവിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പോൾ പരമാവധി നമ്മൾ ഈ പ്രശ്നങ്ങളിലൊന്നും ഇടപെടലില്ല. അപ്പോൾ അപ്പുറത്തെ അവിടെ ഒരു കച്ചവടം ചെയ്യുന്ന ആ ചേച്ചിയുടെ ഒരു കരച്ചിൽ കേട്ടിട്ട് ഞാൻ അവിടുത്തെ ഓടിപ്പോകുന്നത് ഫസ്റ്റിൽ എന്താ സംഭവം എന്ന് ആ പെണ്ണുങ്ങൾ കരയുന്നുണ്ട്. നോക്കുമ്പോൾ ഞാനവിടെ ചെല്ലുമ്പോഴേക്ക് ഈ ആൾ ആ പെണ്ണുങ്ങളെ കൈ പിടിച്ച് ഓടിച്ച് ഒരു പുള്ളി അവിടെ ഉണ്ടായിരുന്നു. ആ പുള്ളിനെ പിടിച്ച് തള്ളിയിട്ടു. ആ തള്ളിയിട്ടപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അനങ്ങാൻ നിൽക്കില്ലല്ലോ. നമ്മൾ പോയി ചോദിച്ചു എന്താ ചേട്ടാന്ന് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നെ പിടിച്ച് ഇവിടെ ഈ കോളർ കൂട്ടി പിടിച്ച് എന്നെ അടിച്ചു.
എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല എന്നുള്ള ധാരണയാണ് ചില മദ്യപാന്മാർക്ക്. കുറച്ചുകൂടി അങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് തിയേറ്റർ കോംപ്ലക്സിന്റെ ഈ വശങ്ങൾ കാണാം. ഇവിടെ ഒരുപാട് കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ മദ്യപിക്കുവാനുള്ള ഒരിടമായി ഈ തിയേറ്റർ കോംപ്ലക്സ് മാറ്റുകയാണ്. രാവിലെ തുടങ്ങും, രാവിലെ 7 മണിയോടുകൂടി തുടങ്ങും. അതിനുശേഷം വൈകുവോളം ഇവിടെ നിന്ന് വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളമടിച്ചോ പൊതുസ്ഥലങ്ങളിൽ നിന്നും മദ്യപിക്കുന്നത് കുറ്റകരമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും, അത് അറിയാമായിരുന്നിട്ട് പോലും പല ആളുകളും കണ്ണടക്കും. ആ ചെയ്തു പോട്ടെ, ആർക്കും ദ്രോഹമില്ലല്ലോ എന്നാണ് പലരും ധരിക്കുക. പക്ഷേ ഇപ്പോൾ ഇവർ അക്രമാസക്തരാവുകയാണ്. ഈ പട്ടികൾക്ക് പേ പിടിച്ചാലുള്ള അവസ്ഥയുണ്ടല്ലോ, എല്ലാ സമയത്തും പട്ടികൾ പ്രതികരിക്കില്ല. പക്ഷേ പേ പിടിച്ചാൽ അവർക്ക് ആരാണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതുപോലെയാണ് ചില മദ്യപന്മാർ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ചേച്ചി, ചേച്ചിയെ എവിടെ ചേച്ചി? ചേച്ചി ഉണ്ടോ ഇവിടെ? വാ, ചേച്ചിയുടെ കൈ തല്ലി ഓടിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു ചേച്ചി ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, കരയണ്ട നിങ്ങളെ. ഇതാ ഇത് കണ്ടോ, തല്ലി ഒടിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്?
അത് അയാൾ വന്നിട്ട് എന്നെ ഇങ്ങനെ കൈക്ക് പിടിച്ച് തിരിക്കുമായിരുന്നു. തമാശ രൂപത്തിലാണ് കൈക്ക് പോയെന്ന്, കൈക്ക് കയറി പിടിക്കല്ലേ എന്ന് പറഞ്ഞ് ഞാനങ്ങ് വിട്ടപ്പോഴത്തേക്ക് ദിലീപ് പറഞ്ഞു, ചേട്ടാ തൊടലേന്ന്. അന്നേരെ അയാളെ ഇട്ട് അടിച്ചു. അന്നേരം ഒരു വർക്കിച്ചേട്ടൻ, ബ്രോക്കർ പണിയെടുക്കുന്ന വട്ടക്കയത്തുള്ളൊരു ചേട്ടനുണ്ട്. ചേട്ടൻ പറഞ്ഞു, നിങ്ങളെന്താ കാണിക്കുന്നതെന്ന്. ഉടനെ അവിടെ പോയിട്ട് അയാൾക്കിട്ടു അടി. അവിടുന്ന് കുറേ മൂന്നാലഞ്ച് പേരെ അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പിന്നെ ഇവിടുന്ന് ഈ കുട്ടികൾ രണ്ടുപേരും അവരൊക്കെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അന്നേരം അവർക്കും കൊടുത്തു അടി.
അപ്പോൾ അവർക്കും കൊടുത്തു അടി. അങ്ങനെ അക്രമസക്തമാവുകയാണ്.
അല്ലാതെ അവർ
പല ആൾക്കാരെയും ആഞ്ഞു പിടിച്ച് അടിച്ചോടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്, ഇക്കൂട്ടർ ചെയ്യുന്നത്. എന്തായാലും ഇതിനൊരു അറുതി വേണം. ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല. എന്തായാലും ഈ പ്രശ്നം സംഭവിച്ച ഉടനെ, ഈ അക്രമം ഇവിടെ നടന്ന ഉടനെ തന്നെ ആലക്കോട് SI ഉൾപ്പെടെയുള്ള പോലീസ് സേനാംഗങ്ങൾ ഇവിടെ എത്തി. ഇവിടെ കൂടിയുണ്ടായിരുന്ന ആളുകളൊക്കെ മാറ്റിവിട്ടു. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നും കർശനമായ താക്കീത് ഇവർക്ക് പലതവണ കൊടുത്തതാണ്. ഇനിയും താക്കീത് കൊടുത്താൽ മാത്രം പോരാ, ഇത്തരക്കാരെ നല്ല ചൂരൽ പ്രയോഗം നടത്തണമെന്നാണ് എനിക്ക് ജനകീയ പോലീസിനോട് പറയാൻ, ജനമൈത്രി പോലീസിനോട് പറയാനുള്ളത്. ബീവറേജ് എപ്പോ തുറക്കുന്നുവോ, ബീവറേജ് എപ്പോ അടക്കുന്നുവോ ആ സമയത്ത് മാത്രം ഇവിടെ മദ്യം വാങ്ങിയിട്ട് അവർക്ക് അവരുടെ സ്ഥലങ്ങളിൽ പോയി അടിക്കുവാനുള്ള സംവിധാനം കൊടുക്കണം. ഇതല്ലാതെ കണ്ട് ഇതേത് സമയത്തും ഇവിടെ ഇരുന്നത് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ദൃശ്യങ്ങൾ നിങ്ങൾ കാണാം. 300 സംതിങ് റൂമുകളുണ്ട്. പല അക്രമ സംഭവങ്ങളും അരങ്ങേറുന്ന സ്ഥലമാണ്. പല വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ വന്ന് കഞ്ചാവ് അടിക്കുന്ന വിഷ്വൽസ് ഉൾപ്പെടെ ഞാൻ കൊടുത്തതാണ്, നിങ്ങൾക്കറിയാമത്. അപ്പൊ അത്തരത്തിൽ നിഗൂഢതകൾ നിറഞ്ഞ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് ഒരു ശാപമോക്ഷം വേണം. ഇനിയെങ്കിലും അതുണ്ടാകണം. വ്യാപാരികൾ സടകുടഞ്ഞെഴുന്നേക്കണം, ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണം. അതുമാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഇത്തരത്തിൽ ഒരാൾ മാത്രമല്ല, പല ആളുകളും വെള്ളമടിച്ചാൽ തന്നെ മറന്ന്, താൻ ആരാണെന്നുള്ളത് മറന്ന് സ്വയം അക്രമാസക്തരാവുകയാണ്. എന്തായാലും ഇതിനൊരു പരിഹാരം ആലക്കോട് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.